Ashtamudikayal ഇൻ്റെ മധ്യത്തിൽ രൂപം കൊണ്ട ഒരു തുരുത്തിലേക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ പോകുന്നത്. Kollam കോട്ടപ്പുറം ദേശീയ ജലപാതയിൽ നിന്ന് നീക്കം ചെയ്ത മണ്ണ് കായലിൽ തന്നെ ഇട്ടതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇവിടെ ദാ ഇങ്ങനൊരു തുരുത്ത് രൂപം കൊണ്ട് തന്നെ. പുരാതന കാലത്ത് ചൈനയിൽ നിന്നുള്ള ചെറിയ കപ്പലുകൾ ഈ തീരത്ത് വന്നിട്ട് നങ്കൂരം ഇട്ടെന്നായിരുന്നു ട്ടോ പറയപ്പെടുന്നത്. ആ കപ്പലുകളെ ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചിരുന്നത് ചമ്പ്രാണി എന്നായിരുന്നു. പിന്നീടാണ് ഈ ഒരു സ്ഥലത്തിന് പേര് Sambranikodi എന്നായിട്ടാ. അപ്പോൾ സാമ്പ്രാണിക്കൊടിയിലേക്ക് വരാനായിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം എടുക്കാൻ പറ്റും കേട്ടോ. നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. അരമണിക്കൂറോളം നമുക്ക് ആ ഒരു ദ്വീപിൽ സ്പെൻഡ് ചെയ്യാനായിട്ട്, ദ്വീപല്ല ആ ഒരു തുരുത്തിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റും. അതായത് ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ Sambranikodi വിസിറ്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈറ്റിലേക്ക് എത്തും. അതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് ബോർഡിങ് സ്റ്റേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതായത് മൂന്ന് ബോർഡിങ് പോയിൻ്റ് ഉണ്ടാവും. ഒന്നെന്ന് പറയുന്നത് മണലിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോട്ട് ജെട്ടി, അതുപോലെ തന്നെ Sambranikodi ബോട്ട് ജെട്ടി, പിന്നെ കുരീപ്പുഴ എന്ന് പറഞ്ഞിട്ടൊരു ബോട്ട് ജെട്ടിയാണ് ഉണ്ടാവും. ഈ ഒരു ബോട്ട് വഴിയാണ് നമുക്ക് ഇവിടേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടിൽ തന്നെ വേണം നമ്മൾ തിരിച്ചു വരാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ഈ ബോട്ടിൽ ഇരിക്കുന്ന അവരുടെ ആ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ നമ്മുടെ കോൺടാക്ട് നമ്പർ വാങ്ങുകയും നമ്മളെ ടൈം ആകുമ്പോൾ അവർ നമ്മളെ തിരിച്ചു വിളിക്കും, നിങ്ങളുടെ ബോട്ട് പോറായിട്ടുണ്ട്, അപ്പോൾ വേഗം വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അടിപൊളി ഒരു കാഴ്ച നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ദാ ഈ കാണുന്നത് വേറൊരു ബോട്ട് ജെട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകുമ്പോൾ പോകുമ്പോൾ കാണാം മൂന്ന് ബോട്ട് ജെട്ടികളും ഒരേ ലൈനിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് എവിടേക്കാണോ ഏറ്റവും ഈസി ആയിട്ട് എത്തിപ്പെടാൻ പറ്റുക അത് നിങ്ങൾ ചൂസ് ചെയ്യാം. ഗൂഗിള് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ഈ ഒരു ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങളുടെ അടുത്തുള്ള സ്റ്റേഷൻ ഏതാണോ, അടുത്തുള്ള ബോട്ട് ജെട്ടി ഏതാണോ അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്ത് പോകാം. ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ആ ഒരു Sambranikodi എന്ന് പറയുന്ന ആ ഒരു സ്ഥലം. ഇത് ഈ Ashtamudikayal ഇൻ്റെ നടുവിലാണ്. Kollam ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ പറയുന്ന Sambranikodi എന്ന് പറയുന്നത്. സമൃദ്ധമായ കണ്ടൽക്കാടുകൾ, ഏകദേശം ഒമ്പത് തരം വെറൈറ്റീസ് ഓഫ് മഞ്ഞ തരത്തിലുള്ള കണ്ടൽക്കാടുകളും ഇവിടെ കാണാനായിട്ട് പറ്റും. ആ ഒരു കണ്ടൽക്കാടിൻ്റെ ആ ഒരു ഇടയിലൂടെയുള്ള ആ ഒരു ജലപാതയിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് വേറെ ലെവലാണ്. നിങ്ങളെപ്പോഴെങ്കിലും Kollam ത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ മൺട്രോത്തുരുത്ത് അല്ലെങ്കിൽ ഈ Sambranikodi. Sambranikodi കുറച്ചുകൂടി പെട്ടെന്നെല്ലാം കഴിയും. പക്ഷേ മൺട്രോത്തുരുത്ത് നമുക്ക് ഒരുപാട് ട്രാവൽ ചെയ്യാനുള്ളതുണ്ട്. ഞാൻ ഒരു നാലഞ്ച് കൊല്ലം മുന്നേ പോയിട്ടുണ്ടായിരുന്നു മൺട്രോത്തുരുത്തിൽ. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ Kollam നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്ക് മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഈ ഒരു Kollam ത്ത് മൺട്രോത്തുരുത്ത് അല്ലെങ്കിൽ ഈ ഒരു സാമ്പ്രാണിക്കൊടിയിൽ നമുക്ക് കിട്ടാം കേട്ടോ. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വ്യത്യസ്തമായി നിൽക്കുന്നത് ഞാൻ നേരത്തെ പറയണ്ടായിരുന്നു കേട്ടോ. ജലപാതയ്ക്ക് വേണ്ടിയിട്ട്, അതായത് Kollam കോട്ടപ്പുറം ജലപാതയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത മണ്ണ് അത് ഈ കായലിൽ തന്നെയാണ് അവർ തട്ടിയത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇവിടെ ഒരു തുരുത്ത് രൂപം കൊണ്ടത്. ഈ ഒരു തുരുത്തെന്ന് പറയുന്നത് കറക്റ്റ് നമ്മൾ ഈ തോണി അല്ലെങ്കിൽ ഈ ഒരു ബോട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മുട്ടൊപ്പം വെള്ളമാണ് ചില സമയത്ത് ഉണ്ടാവുള്ളൂ. ചില സമയത്ത് നമ്മൾ അരയ്ക്കൊപ്പം വെള്ളം, അതിൽ കൂടാറില്ല എന്നാണ് കേട്ടോ ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സാമ്പ്രാണിക്കൊടിയിൽ വരണം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എത്തിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മളിങ്ങോട്ട് കയറിയ സമയത്ത് പല പല ജെട്ടിയിൽ നിന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് പോയിന്റ് ഉണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. മൂന്ന് പോയിന്റിൽ നിന്നുള്ള ബോട്ടുകളാണ് നമ്മുടെ ബാക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ നേരെ കാണുന്ന ആ ബ്ലൂ കളറുള്ള ബോട്ടിന് നേരെ ഓപ്പോസിറ്റ് ഒരു ബോട്ട് ജെട്ടിൻ്റെ കുരുവിപ്പുഴ എന്ന് പറയും. പിന്നെ ഈ കാണുന്നതാണ് Sambranikodi ജെട്ടി. പിന്നെ ദാ ഇതാണ് കേട്ടോ നമ്മളെ ആ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റ്, Sambranikodi എന്ന് പറയുന്ന ആ മെയിൻ പോയിന്റാണിത്. ഇതിൽ ഏകദേശം ഒരു ഒരേ സമയം നൂറ് പേരെയാണ് കേട്ടോ അലോ ചെയ്യുന്നുള്ളൂ. പക്ഷേ എനിക്ക് നൂറിൽ കൂടുതലുണ്ടെന്ന് തോന്നി. അപ്പോൾ നമുക്ക് എണ്ണാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഏകദേശം അങ്ങനെ ഒരു ലിമിറ്റ് വെച്ചിട്ട് തന്നെയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ വന്നത് ഓണത്തിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു വെക്കേഷൻ ടൈമിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്രൗഡ് ഉണ്ടായിരുന്നു. പിന്നെ ക്രൗഡ് ഉള്ളപ്പോൾ നമുക്ക് ഇത്തിരി കൂടി ധൈര്യം കൂടും വെള്ളത്തിലിറങ്ങാനും കളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു ഇതിൽ കൂടെ തന്നെയാണ് കേട്ടോ നമ്മളിങ്ങോട്ട് പോകുന്നത് തന്നെ. പിന്നെ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ കൂടുന്തോറും ചെളി കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. എന്താ വെച്ചാൽ എല്ലാവരും നടക്കുന്നതിനനുസരിച്ച് ഈ വെള്ളം ഭയങ്കരമായിട്ട് ചെളി മിക്സ് ആയിട്ടുള്ളൊരു വെള്ളമായിരുന്നു വന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ കുറച്ചുള്ള ടൈമിൽ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി നല്ല ക്ലീനായിരുന്നു, നമ്മളെ കാൽപാദം നമുക്കിവിടെ കാണാവുന്നതായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ലൈവായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വെള്ളം കണ്ടില്ലേ, വളരെ ഡാർക്കായിട്ടാണ് കിടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ചെളിയാണ്. അത് നമ്മൾ നടക്കുന്നതിനനുസരിച്ച് മണ്ണും വെള്ളമൊക്കെ മിക്സ് ആയിട്ടുണ്ടാവും. പിന്നെ ഇവിടെ വരുമ്പോൾ ഉള്ള വേറൊരു ആകർഷണം എന്ന് പറയാനായിട്ട് ഇവിടെ കുറേ ഉപ്പിലിട്ട ഐറ്റംസുകൾ നമുക്കിവിടെ കിട്ടും. ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിള്, ക്യാരറ്റ്, പേരയ്ക്ക, അതൊക്കെ നമുക്കിവിടെ വാങ്ങാനായിട്ട് കിട്ടും. പിന്നെ ഗോലി സോഡൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ റേറ്റ് നോർമലി പുറത്തുനിന്ന് കിട്ടുന്നേക്കാളും കുറച്ച് കൂടുതലായിരിക്കും. എന്താ വെച്ചാൽ അത് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നിട്ടല്ലേ നമ്മൾ കഴിക്കുന്നത്. പിന്നെ ഇവിടെ ഗവൺമെൻറ് ഗവൺമെൻറ് ആണോ ഇവിടുത്തെ നാട്ടുകാരാണോ എന്നറിയില്ല, നമുക്കിരിക്കാനൊക്കെ കുറച്ച് സംഭവങ്ങൾ ഇവിടെ തടിയിൽ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലൈവിൽ ഞാനത് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഞാനിതിലും കാണിച്ചു തരാം വീഡിയോയിൽ. അതുപോലെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ Sambranikodi എന്ന് പറഞ്ഞിട്ടൊരു ബാഡ്ജിങ് ചെയ്തിട്ടുണ്ട്. കണ്ടപ്പോൾ അവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ തെങ്ങിൻ്റെ മുട്ടിമേൽ ഇങ്ങനെ അവർ ഒരു ബെഞ്ച് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അങ്ങനെ ബെഞ്ച് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അരമണിക്കൂർ തന്നെ ഇവിടെ വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. നമ്മളെ ഈ ചെറുവള്ളങ്ങളില്ലേ, അതായത് ഇവിടുത്തെ തീരത്ത് താമസിക്കുന്ന ആളുകൾ അവരുടെ ചെറുവള്ളങ്ങളിൽ നമ്മളെ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ ഒരു കായലിൻ്റെ ഭംഗി കാണിച്ചു തരും അവർ. അപ്പം അങ്ങനെ ഒരു സംവിധാനം കൂടിയുണ്ട്. ഏകദേശം ഒരു മണിക്കൂറാണ് കേട്ടോ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത്. ഞാനവിടെ ചോദിച്ചായിരുന്നു എത്ര നേരം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഏകദേശം ഒരു മണിക്കൂറാണ്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് നമ്മുടെ ബോട്ടിൽ കൊണ്ടുവന്ന പുള്ളി നമ്മളെ വിളിക്കും. അപ്പോൾ തിരിച്ച് ആ ബോട്ടിൽ കയറാം. അപ്പോൾ ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഒരു വെള്ളത്തിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. പിന്നെ ഡേഞ്ചർ എന്നൊന്നും പറയാനില്ല. അവിടെ അവർ നമ്മൾ കടക്കാൻ പാടില്ലാത്ത ഭാഗത്ത് അവരിങ്ങനെ ഫ്ലാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട് റെഡ് കളറിൽ. അപ്പം അത് നോക്കിയിട്ട് നമ്മൾ നിന്നാൽ മതി. പിന്നെ ആളുകളൊക്കെ ഉള്ളപ്പോഴാണ് കൂടുതലായിട്ടും കുട്ടികളൊക്കെ കൊണ്ടുവരാൻ ഇത്തിരി കൂടി സേഫ് എന്ന് ഞാൻ പറയും. എന്താ വെച്ചാൽ ചില സമയങ്ങൾ നോക്കി വേണം കേട്ടോ വരാനായിട്ട്. എന്താ വെച്ചാൽ കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ നല്ല രീതിയിൽ വെള്ളം പൊന്തി നിൽക്കുന്ന ടൈമാണെങ്കിൽ നിങ്ങൾ ആ ഒരു യാത്ര ഒഴിവാക്കുക. കുറച്ച് വെള്ളമുള്ളതെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ലൊരു വൈബ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മളെ മൺട്രോത്തുരുത്തിലത്തെ സോറി മൺട്രോത്തുരുത്തല്ല സാമ്പ്രാണിക്കുടിയിലെ കാഴ്ചകളൊക്കെ കണ്ട് അപ്പോൾ ഇനി തിരിക്കുകയാണ്, തിരിച്ച് നമ്മുടെ ബോട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ ഇവിടെ വരുന്നവർ നിങ്ങൾ ഈ Kollam ഒന്ന് നന്നായി എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മൺട്രോത്തുരുത്തും കൂടി ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരിക്കലും നഷ്ടമാവില്ല. അടിപൊളി ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മൺട്രോത്തുരുത്തിൽ കിട്ടും. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.